പിണറായിയിൽ 5 വയസ്സുകാരനെ തിളച്ച പാൽ നൽകിയതിനെ തുടർന്ന് പൊള്ളലേറ്റ സംഭവത്തിൽ അംഗനവാടി അധ്യാപികയ്ക്കും ഹെൽപ്പർക്കും സസ്പെൻഷൻ. കോളാട് അംഗനവാടിയിലാണ് ഭിന്നശേഷിയുള്ള കുട്ടിക്ക് തിളച്ച പാൽ നൽകിയത്. സംഭവത്തിൽ പോലീസും അന്വേഷണം നടത്തിവരികയാണ്.
പിണറായി കോളാട് അംഗൻവാടിയിൽ ഭിന്നശേഷിക്കാരനായ 5 വയസ്സുകാരന് ഗുരുതരമായി പൊള്ളലേറ്റ സംഭവത്തിലാണ് വകുപ്പ് തല നടപടി ഉണ്ടായിട്ടുള്ളത്. അംഗൻവാടി അധ്യാപിക വി രജിത, ഹെൽപ്പർ വി ഷീബ എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ജീവനക്കാർക്ക് വീഴ്ച സംഭവിച്ചെന്നും പൊള്ളലേറ്റിട്ടും മേലധികാരികളെ അറിയിക്കാത്തത് വീഴ്ചയാണെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. ഈ മാസം 7-ാം തീയതിയാണ് സംഭവം നടന്നത്. തിളച്ച പാൽ കുടിച്ചതിനെ തുടർന്ന് കുട്ടിയുടെ കീഴ്ത്താടിയിൽ ഗുരുതരമായി പൊള്ളലേൽക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കുട്ടിയെ ചികിത്സിച്ചത്. തിളച്ച പാൽ കൊടുത്ത ശേഷം കുട്ടി കരഞ്ഞപ്പോൾ തുണി കൊണ്ട് തുടക്കുകയാണ് ചെയ്തത്. ആ സമയത്താണ് തൊലി മുഴുവൻ ഇളകിപ്പോയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പിണറായി പോലീസും സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Kannur.